ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇസ്ലാമിക സ്വത്വ രാഷ്ട്രീയത്തിന് സാധ്യതയുണ്ടോ? പലരും സംശയിക്കുന്ന ഒന്നാണിത്. എന്നാൽ സാമ്രാജ്യത്വ അധിനിവേശം വഖഫിന്റെ രൂപത്തിലും വരാമെന്നാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് കെ സി ബി സി മുൻ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. ഇതിന്റെ ഗുരുതരമായ അവസ്ഥ തുറന്നു കാട്ടുന്നതാണ് വള്ളിക്കാട്ടച്ചന്റെ നിരീക്ഷണം. വഖഫ് നിയമങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളുടെ വെളിച്ചത്തിൽ വഖഫ് എന്ന ഭരണ സംവിധാനത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെ മനസ്സിൽ ഉയർന്നുവരുന്ന ചില ചോദ്യങ്ങളുണ്ട്. മതേതര ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ മതാധിപത്യത്തിന്റെ ഉപകരണമായ വഖഫ് എങ്ങനെ കേന്ദ്രസ്ഥാനത്ത് വന്നു? ഇന്ത്യൻ ഭരണഘടനയും നിയമവ്യവസ്ഥയും മുന്നോട്ട് വയ്ക്കുന്ന സിവിൽ ക്രിമിനൽ നിയമവ്യവസ്ഥകളാണ് എല്ലാ ഇന്ത്യക്കാർക്കും ബാധകമെങ്കിൽ വഖഫ് നിയമത്തിന്റെ പ്രസക്തി എന്താണ്? ഇന്ത്യയിലെ ഇതര മതസമുദായങ്ങൾക്കുള്ളതുപോലുള്ള റിലീജിയസ് ചാരിറ്റബിൾ ട്രസ്റ്റുകൾ കൊണ്ട് സാധിക്കാത്ത എന്താവശ്യമാണ് മുസ്ലിം സമുദായത്തിന് വഖഫ് സംവിധാനങ്ങളിലൂടെ നിർവഹിക്കാൻ ഉള്ളത്? ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ തുടരുന്നു: ഇസ്ലാമിക് തിയോക്രസിയുടെ ഭാഗമായ ഒരു ഭരണ സംവിധാനത്തിന് ഇന്ത്യൻ സെക്യുലർ ജനാധിപത്യ വ്യവസ്ഥയിൽ എന്ത് പ്രസക്തിയാണുള്ളത് എന്നു തന്നെയാണ് വഖഫ് ഉയർത്തുന്ന മുഖ്യമായ വിഷയം. യഥാർത്ഥത്തിൽ ഇസ്ലാമിക രാഷ്ട്രീയത്തെ സങ്കുചിതവും ആധിപത്യ പ്രവണതയുള്ളതും സാമൂഹ്യ സംഘർഷങ്ങൾക്ക് കാരണമുണ്ടാക്കുന്നതുമാക്കുന്നതിൽ മുഖ്യമാണ് കേന്ദ്രീകൃത സ്വത്തുമായി ബന്ധപ്പെട്ട വഖഫ് എന്ന ആശയം. സമുദായത്തിന്റെ സ്വത്തും സ്വത്വവും സംരക്ഷിക്കുക എന്നതിൽ ഊന്നി നിൽക്കുന്ന ഒന്നായി മുസ്ലിം രാഷ്ട്രീയത്തെ ചുരുക്കുന്നതിൽ വഖഫ് വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇന്ത്യ പോലെ ഒരു സെക്യുലർ രാജ്യത്ത് നിയമപരമായി വഖഫ് ഒരനാവശ്യ സംവിധാനമാണ് എന്ന് ചിന്തിക്കുന്ന നിയമവിദഗ്ധർ വളരെ പേരുണ്ട്. ഇസ്ലാമിക സ്വത്ത് രാഷ്ട്രീയത്തെ ഉറപ്പിക്കാനും തീവ്രതരമാക്കാനും ഉപകരിക്കുന്ന ഒരു രാഷ്ട്രീയ ആയുധം എന്ന നിലയിലാണ് രാഷ്ട്രീയക്കാർ വഖഫിനെ സമീപിക്കുന്നത്. വഖഫ് അടിസ്ഥാനപരമായി ഒരു രാഷ്ട്രീയ സ്ഥാപനമാണ്. വഖഫുകൾ പലവിധമുണ്ടെങ്കിലും ഒറ്റ നോട്ടത്തിൽ അപകടകരമായത് ഉപയോക്താവ് മുഖേനയുള്ള വഖഫ് എന്ന വിഭാഗത്തിൽപ്പെട്ട വഖഫ് തന്നെയാണ്. ഉടമയുടെ അറിവോടെയോ സമ്മതത്തോടെയോ ഏതെങ്കിലും ഭൂമിയോ കെട്ടിടമോ അതിന്റെ ഏതെങ്കിലും ഭാഗമോ ഇസ്ലാമിക നിയമപ്രകാരം മതപരമോ ജീവകാരുണ്യമെന്ന് മുസ്ലിം നിയമം അംഗീകരിച്ചിട്ടുള്ളതോ ആയ ഉദ്ദേശ്യങ്ങൾക്കായി സ്ഥിരമായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോക്താവ് വഖഫ് ആയി കണക്കാക്കും. കേരളത്തിലെ ചില തീവ്ര മുസ്ലിം സംഘടനകൾ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രാർത്ഥനാ മുറികൾ അനുവദിക്കണം എന്ന ആവശ്യവുമായി മാനേജ്മെന്റുകൾക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ആധിപത്യത്തിന്റെയും അധിനിവേശത്തിന്റെയും ഉപകരണമായി വഖഫ് നിയമങ്ങൾ ഉപയോഗിക്കപ്പെടാം എന്നതാണ് സ്ഥിതി. പൊതുസ്ഥലങ്ങളിൽ നിസ്കാരവും മറ്റും നടത്തിയും ദർഗകളും മറ്റും ഉണ്ടാക്കി വഖഫ് നിയമത്തിലൂടെ അത്തരം പൊതു ഇടങ്ങളിൽ അധിനിവേശം നടത്തി സമൂഹത്തിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളും വർദ്ധിച്ചു വരികയാണ്. ശരീഅത്തിൽ അധിഷ്ഠിതമായ പുണ്യലക്ഷ്യങ്ങൾക്കായാണ് വഖഫുകൾ സൃഷ്ടിക്കുന്നത്. അത് ശാശ്വതവും അവിഭാജ്യവുമാണ് എന്ന് കരുതപ്പെടുന്നു. വഖഫുകൾ സൃഷ്ടിക്കുന്നതിന് പ്രമാണം സൃഷ്ടിക്കൽ, അതായത് രജിസ്ട്രേഷൻ മുതലായ ഔപചാരികത ആവശ്യമില്ല എന്നതും ശ്രദ്ധേയമാണ്. വഖഫ് വസ്തുവിന്റെ സമർപ്പണം പ്രകടമായിരിക്കണം എന്നില്ലത്രേ. അത് ഉപയോക്താവിലൂടെയോ അതുമായി ബന്ധമുള്ള ആരിലൂടെയും സജ്ജീകരിക്കാവുന്നതാണ്. ഒരിക്കൽ അത് വഖഫായി പ്രഖ്യാപിക്കപ്പെട്ടാൽ അത് എന്നേക്കുമായി ഇസ്ലാമിക ദേവനായ അള്ളാഹുവിൽ നിക്ഷിപ്തമാണ് എന്നതാണ് വ്യവസ്ഥ. ഇതിന് സമാനമായി ഇന്ത്യയിൽ മറ്റൊരു സമുദായത്തിനും ഒരു നിയമമോ നടപടിയോ സംവിധാനമോ ഇല്ല. വഖഫ് അടിസ്ഥാനപരമായി ഇസ്ലാമിക മതവിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. മതേതര സമൂഹത്തിന്റെ നീതിബോധവുമായി അതിന് ബന്ധമില്ല. ശരീഅത്തിൽ അധിഷ്ഠിതമായതല്ലാതെ വഖഫിന് നിലനിൽപ്പോ പ്രസക്തിയോ ഇല്ല. ഒരു ഇസ്ലാമിക തിയോക്രസിയിൽ മാത്രമേ വഖഫിന് ശരീഅത്ത് വിഭാവനം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കാനാകൂ. മതേതര നീതിബോധവുമായോ ന്യായസങ്കല്പവുമായോ അതൊരിക്കലും പൊരുത്തപ്പെടുകയില്ല. എത്ര തന്നെ പരിഷ്കരണങ്ങൾ വരുത്തിയാലും കൂടുതൽ ആനുകൂല്യങ്ങളും അധികാരങ്ങളും അവകാശങ്ങളും വേണമെന്ന ആവശ്യമുയരുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. സമ്പൂർണമായ ഇസ്ലാമിക വൽക്കരണത്തിൽ കുറഞ്ഞത് യാതൊന്നിനും വഖഫിന്റെ ലക്ഷ്യങ്ങൾ എത്തിപ്പിടിക്കാനുമാകില്ല. കാരണം വഖഫ് ദാർ അൽ ഇസ്ലാമിന്റെ ഭൂമികയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വഖഫിന്റെ ഒരു പ്രത്യേക നിയമത്തിന്റെ അസ്തിത്വത്തിന് മതേതര ഇന്ത്യയിൽ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന ചോദ്യം ശക്തമായി ഉയർന്നു വരുന്നതിനെ ഈ പശ്ചാത്തലത്തിൽ വേണം കാണാൻ. ഇസ്ലാമിക വ്യക്തി നിയമം എന്ന തലത്തിൽ മാത്രം പരിഗണിക്കപ്പെടേണ്ട വഖഫ് എന്ന ശരീഅത്ത് സംവിധാനത്തെ ഇന്ത്യൻ ജുഡീഷ്യറിയുമായും സിവിൽ ഭരണവുമായും കൂട്ടിക്കുഴച്ച് സമൂഹത്തിൽ ഭിന്നതയും സംഘർഷവും വളർത്തുന്ന വർഗീയ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉയർത്തിപ്പിടിക്കാതിരിക്കുന്നതാണ് നാടിന്റെ നന്മയ്ക്കും സമാധാന ജീവിതത്തിനും അഭികാമ്യം. ഇസ്ലാമിക സാമ്രാജ്യത്വത്തിന്റെയും മതപരിവർത്തനത്തിന്റെയും ഇതര മതവിഭാഗങ്ങളുടെ വസ്തുവകകൾ കവർന്നെടുക്കുന്നതിന്റെയും ആയുധം എന്ന നിലയ്ക്കാണ് ചരിത്രത്തിൽ വഖഫ് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എന്ന് ചരിത്ര വസ്തുതകൾ പരിശോധിക്കുന്നവർക്ക് അറിയാം. സുൽത്താനേറ്റു, മുഗൾ കാലഘട്ടങ്ങളിൽ കേന്ദ്രീകൃതവും ദിവ്യാധിപത്യ സ്വഭാവത്തോടെയുമുള്ള വഖഫ് ഭരണം ഖാസിമാരുടെയും പിന്നീട് സർറസ് സുദൂർ എന്ന മതകാര്യാലയത്തിന്റെയും കീഴിൽ പ്രവർത്തിച്ചിരുന്നു. തർക്കമുണ്ടായാൽ ശരീഅത്തിന് അനുകൂലമായ നിലപാടെടുക്കാൻ സിറ്റിംഗ് ജഡ്ജി ബാധ്യസ്ഥനാകുന്നതിന്റെ ചരിത്ര പശ്ചാത്തലം ഇതിൽ നിന്ന് വ്യക്തമാണ്.
മതനിരപേക്ഷ ന്യായബോധത്തിന് വഖഫിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും സമുദായത്തിന് നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യം നേടാനും സാധ്യമാവുകയില്ല എന്നതുതന്നെയാണ് അതിന് കാരണം. മുൻവിധി പക്ഷപാതങ്ങളോടെയും ഇസ്ലാമിക പ്രത്യയശാസ്ത്രം അവകാശപ്പെടുന്ന മേൽക്കൈ ഉറപ്പാക്കിയും മാത്രമേ വഖഫ് ബോർഡിനും വഖഫ് ട്രൈബ്യൂണലിനും വഖഫ് തർക്കങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നത് വഖഫ് എന്ന ആശയത്തിന്റെ തന്നെ ഭാഗമാണ്. റവന്യൂ വിഷയങ്ങളിൽ മാത്രമല്ല, സമുദായത്തിന്റെ മതപരവും സാംസ്കാരികവുമായ വിഷയങ്ങളിലും വഖഫ് സ്വാധീനം ചെലുത്തുന്നുണ്ട്. തോമസ് അർണോൾഡ്, റിച്ചാർഡ് ഈറ്റൺ തുടങ്ങിയവർ മധ്യയുഗത്തിലെ വഖഫ് രൂപങ്ങളെക്കുറിച്ച് നടത്തിയിട്ടുള്ള വിശദമായ പഠനത്തിൽ നിന്ന് ഇക്കാര്യങ്ങൾ വ്യക്തമാകുന്നതാണ്. ദേശീയ സ്മാരകങ്ങൾക്കും പുരാതന നിർമ്മിതികൾക്കും പൊതു ഇടങ്ങൾക്കും ഇതര മതസമുദായങ്ങളുടെ ആരാധനാലയങ്ങൾക്കും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വിസ്തൃതമായ ഭൂവിഭാഗങ്ങൾക്കും വിവിധ സമുദായങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമങ്ങൾക്കുമെല്ലാം നേരെ വഖഫ് അവകാശവാദങ്ങൾ ഉയർന്നുവരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ സമഗ്രതയ്ക്കും സമുദായങ്ങളുടെ ഐക്യത്തിനും സമൂഹത്തിന്റെ സമാധാനപൂർണമായ ജീവിതത്തിനും നിലവിലുള്ള വഖഫ് നിയമത്തിൽ ഒരു പുനർവിചിന്തനം ആവശ്യമാണ് എന്ന് കാണാം. യഥാർത്ഥത്തിൽ നിലവിലുള്ള വഖഫ് നിയമം ബ്രിട്ടീഷ് ഭരണകാലത്തെ വഖഫ് നിയമങ്ങളെക്കാൾ സുൽത്താനേറ്റ്, മുഗൾ ഭരണകാലത്തിന്റെ തുടർച്ചയാണ് എന്ന് കാണാവുന്നതാണ്. മുസ്ലിം ഭരണത്തിന്റെ പതനത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പൊതുവെ വഖഫുകളെ പിന്തുണച്ചിരുന്നില്ല. അവർ പൊതുവെ സെക്യുലർ നിയമത്തിലൂടെയാണ് വഖഫ് സംബന്ധമായ കേസുകൾ കൈകാര്യം ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വർഗീയ ധ്രുവീകരണം വർദ്ധിക്കുകയും കോൺഗ്രസും മുസ്ലിം ലീഗും ബ്രിട്ടീഷുകാരും മുസ്ലിങ്ങളെ ഒപ്പം നിർത്താൻ മത്സരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് വർഷങ്ങളിൽ വിവിധ വഖഫ് നിയമങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടായത്. ഇന്നും വഖഫ് നിയമങ്ങൾക്ക് പല്ലും നഖവും മുളപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടങ്ങളും മത്സരിക്കുന്നതിന്റെ യുക്തിയും മറ്റൊന്നല്ല. ഈ പശ്ചാത്തലത്തിൽ വേണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ത്യയുണ്ടാക്കിയ വഖഫ് നിയമവും തുടർന്ന് വന്ന ഓരോ വഖഫ് നിയമപരിഷ്കാരവും വിലയിരുത്താൻ. ഇന്ന് മുഗൾ സദറിന് സമാനമായ ഒരു അധികാര കേന്ദ്രമായി വഖഫ് ബോർഡുകൾ മാറിയിരിക്കുന്നു. സെക്യുലർ നിയമങ്ങളും ഭരണഘടനയും റവന്യൂ ഭരണ സംവിധാനവും നോക്കുകുത്തിയാവും വിധം അതിന്റെ അധികാരങ്ങളും ഭരണ സംവിധാനങ്ങളും വളർന്നിരിക്കുന്നു. വഖഫ് സംബന്ധമായ വിഷയങ്ങളിൽ വഖഫ് ബോർഡിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ സംസ്ഥാന ഭരണകൂടങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ പ്രീണന രാഷ്ട്രീയത്തിന് നാന്ദി കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ വഖഫ് നിയമത്തിലൂടെ ആയിരുന്നുവെന്ന് വിലയിരുത്തുന്നവരുണ്ട്. തുടർന്ന് വന്ന വഖഫ് നിയമ പരിഷ്കാരങ്ങൾ വിലയിരുത്തിയാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമല്ല എന്ന് ആർക്കും ബോധ്യമാകും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളിൽ കോൺഗ്രസ് സർക്കാരുകൾ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളാണ് ഇന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വൻ സാമൂഹ്യ പ്രതിസന്ധികൾക്ക് കാരണമായിരിക്കുന്നത്. ഒപ്പം വഖഫ് ബൈ യൂസർ എന്ന വകുപ്പ് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളും. ഉപയോക്താവിന്റെ വഖഫ് എന്നത് ഒരുതരം വഖഫാണ്. അവിടെ ഏതെങ്കിലും ഭൂമിയോ കെട്ടിടമോ അതിന്റെ ഭാഗമോ ഉടമയുടെ അറിവോടെയോ സമ്മതത്തോടെയോ ഭക്തിപരമോ ജീവകാരുണ്യപരമോ മതപരമോ ആയ ആവശ്യങ്ങൾക്കായി സ്ഥിരമായി ഉപയോഗിക്കുന്നു. ഇപ്രകാരം ഉപയോഗിക്കപ്പെടുന്ന സ്ഥലം അതിന്റെ ഉപയോക്താവ് ഉപയോക്താക്കൾ വഖഫായി പരിഗണിക്കും. ഈ ആശയം ഇന്ത്യൻ വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിന് കീഴിൽ നിലനിൽക്കുന്നു. സാരാംശത്തിൽ ഔപചാരികമായ പ്രഖ്യാപനമോ ഡോക്യുമെന്റേഷനോ ഇല്ലെങ്കിൽ പോലും മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി സ്ഥിരമായി വിനിയോഗിക്കപ്പെടുന്ന വസ്തുവിനെ വഖഫായി കണക്കാക്കാൻ ഉപയോക്താവ് മുഖേനയുള്ള വഖഫ് അനുവദിക്കുന്നു. വഖഫ് എന്ന പേരിൽ ഒരു സ്വത്ത് വർഗീകരിച്ചു കഴിഞ്ഞാൽ അത് എക്കാലവും അള്ളാഹുവിന് സമർപ്പിക്കപ്പെട്ടതായി കണക്കാക്കുകയും അവിഭാജ്യമാകുകയും ചെയ്യുന്നതിനാൽ ഇതിന് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഉപയോക്താക്കൾ മുഖേന വഖഫ് എന്നതിന്റെ അനന്തരഫലങ്ങൾ ദൂരവ്യാപകമായിരിക്കും. ഉദാഹരണത്തിന് സ്വത്തവകാശം നഷ്ടപ്പെടൽ. ഒരു വസ്തുവിനെ വഖഫായി കണക്കാക്കിയാൽ അതിന്റെ ഉടമസ്ഥാവകാശം വഖഫ് ബോർഡിലേക്ക് മാറ്റപ്പെടും. യഥാർത്ഥ ഉടമയ്ക്ക് സ്ഥലത്തിന്റെയോ കെട്ടിടത്തിന്റെയോ വസ്തുവിന്റെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടാം. ഉപയോഗത്തിനുള്ള നിയന്ത്രണങ്ങൾ. വഖഫ് സ്വത്തുക്കൾ പ്രത്യേക ഭക്തിപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മേലിൽ മറ്റു പ്രവർത്തനങ്ങൾക്ക് അവയുടെ ഉപയോഗം പരിമിതപ്പെടുത്തുന്നു. നഗരവികസനത്തിൽ ആഘാതം. നഗരപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വഖഫ് ഭൂമി ദേശീയ വികസന പദ്ധതികൾക്കായി പ്രസ്തുത സ്ഥലം ഏറ്റെടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതിനാൽ നഗരവികസനം ക്ലേശകരമാകും. പൊതു ഇടങ്ങളിൽ വർദ്ധിച്ചുവരുന്ന നിസ്കാരവും നിസ്കാര ഭൂമികളും ദർഗകളുമെല്ലാം വഖഫ് ബൈ യൂസർ പ്രകാരം വഖഫ് വസ്തുക്കളാകും. ഇന്ത്യയിലെ വഖഫ് നിയമങ്ങളുടെ സങ്കീർണമായ ലാൻഡ്സ്കേപ്പിലൂടെ നാവിഗേറ്റ് ചെയ്യുന്നതിന് വഖഫിന്റെ സങ്കീർണതകളും അതിന്റെ പ്രത്യാഘാതങ്ങളും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ പരിഷ്കരണങ്ങളോടെ വഖഫ് ബോർഡുകൾ പൂർവാധികം ശക്തമാണ്. ഭാവിയിൽ ഇത് സമൂഹത്തിൽ സൃഷ്ടിച്ചേക്കാവുന്ന അരക്ഷിതാവസ്ഥകളും സംഘർഷ സാധ്യതകളും കണക്കിലെടുത്ത് വഖഫ് നിയമങ്ങളിൽ കാലാനുസൃതമായ മാറ്റം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് കഴിയും കഴിയണം. ഇവയെല്ലാം പരിഹരിച്ച് വഖഫ് നിയമങ്ങളെ മുസ്ലിം സമുദായത്തിന്റെ വ്യക്തി നിയമങ്ങളുടെ ഭാഗം മാത്രമായി പരിമിതപ്പെടുത്തുകയോ രാജ്യത്തിന്റെ പൊതു നിയമമനുസരിച്ച് വഖഫ് വസ്തുവകകൾ സംരക്ഷിക്കുന്നതിന് നിയമപരമായ സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്തുകൊണ്ട് സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മുസ്ലിം സമുദായ നേതൃത്വവും തയ്യാറാകും എന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു.